ആ ഒരു കമ്പിയിലാണ് പോകാനുള്ളത്. ഓക്കെ, ഇവിടെ അപ്പോൾ ഈ ഒരു സെൻട്രൽ പോർഷനിൽ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യുക, അങ്ങോട്ട് പോവുക. അവിടെ ആ ഒരു കമ്പി ചേർത്തെടുക്കണം കേട്ടോ. ഈ ഒരു കമ്പി ചേർത്തെടുക്കുക. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ടൂ വീലറിൻ്റെ driving test എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് 8ആണ്. ഓക്കെ, ഇപ്പോഴും 8 എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ താഴത്തെ കമൻറ്റുകൾ വായിക്കുമ്പോൾ അറിയാം 8 ഫെയിലായിപ്പോയി, 8 ഫെയിലായിപ്പോയി എന്ന് ഒരുപാട് കമൻറ്റുകൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഒരു കാഴ്ചപ്പാടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8ഒക്കെ ഫെയിലാവാനുള്ള ഏറ്റവും പ്രധാനമായിട്ട് 3 കാരണങ്ങളാണുള്ളത് കേട്ടോ. 3 കാരണങ്ങൾ. ഓക്കെ, ഒന്നാമത്തത് നമ്മുടെ അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാൻ അറിയാത്ത അവസ്ഥ തന്നെയാണ്. ഓക്കെ, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഡേറ്റൊക്കെ നേരത്തെ കിട്ടി, അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ ടെസ്റ്റിന് കയറുന്നതായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചിട്ടായിരിക്കില്ല എന്ത് ചെയ്യുന്നത് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അറിവിൻ്റെ കുറവ് കൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ 8 ഫെയിലായി പോവാം. ഓക്കെ, അതുപോലെ വരുന്ന മറ്റൊന്നാണ് നമ്മുടെ ശ്രദ്ധക്കുറവ്. കാരണം നമ്മൾ 8 എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ പോയിന്റുകളുണ്ട്. ഓക്കെ, നമ്മൾ നോക്കുന്നതടക്കം, നമ്മുടെ നോട്ടമടക്കം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു ശ്രദ്ധയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഫെയിലായി പോകും. ചിലരൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട് 8 ലാസ്റ്റ് ഫൈനൽ ഇറങ്ങാറായപ്പോഴാണ് ഫെയിലായി പോയത്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് നമ്മൾ ഇവിടുന്ന് ടെസ്റ്റിന് പോകുന്നവരും നിർഭാഗ്യവശാൽ ഫെയിലായി പോകുന്നവരൊക്കെ വന്ന് പറയാറുള്ളത്, ഞാൻ അവസാന ഘട്ടം വരെ എത്തിയതാണ്, അവസാനത്തെ കമ്പി എത്താറായപ്പോൾ ഔട്ടായി പോയി. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താണ് നോക്കുന്നതിൽ വരുന്നൊരു മിസ്റ്റേക്ക് ആയിരിക്കും അത്. ഓക്കെ, ഏറെക്കുറെ കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മുടെ ശ്രദ്ധ എന്ത് ചെയ്യും, നോർമലി ആ ഇപ്പം കിട്ടി എന്നുള്ള അതിലോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാം, ചിലപ്പോൾ ഫെയിലായി പോകാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ട് അല്ലെങ്കിൽ ഈ പോയിന്റുകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമ്മൾ ഫെയിലായി പോകാം. ഓക്കെ, അതുമല്ലെങ്കിൽ നമ്മുടെ പേടിയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എത്ര നന്നായിട്ട് പഠിച്ചതാണെങ്കിലും നമ്മൾ ചിലപ്പോൾ 8ൻ്റെ ട്രാക്കിൽ കയറുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പേടിയായിരിക്കും. കാരണം നമ്മുടെ കൂടെ വന്ന സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ കാണും, ടെസ്റ്റിന് പങ്കെടുക്കുന്നവർ കാണും, ഓഫീസേഴ്സ് കാണും, ഡ്രൈവിംഗ് സ്കൂളുകാർ കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് നമ്മുടെ ചുറ്റും കാണും. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഒരു പേടി തോന്നിയേക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് മിക്കവാറും എന്ത് ചെയ്യുന്നത്, 8ന് പങ്കെടുക്കുന്നവർ ഫെയിലായി പോകുന്നത്. ഓക്കെ, 8നെന്നല്ല, നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഏതിനായാലും പങ്കെടുക്കുന്നവർ പരാജയപ്പെട്ടു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 3 കാരണങ്ങളെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ 3 കാരണങ്ങളൊക്കെ, ഈ 3 കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ 8 എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് 8 എടുക്കാനായിട്ട് എന്തെങ്കിലും ട്രിക്സ് ഉണ്ടോ, ഓക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിക്സ് അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ പഠിച്ചെടുക്കാൻ ചിലർക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ 8 ഫെയിലായവർ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ പുതുതായിട്ട് 8ൻ്റെ ടെസ്റ്റിന് പങ്കെടുക്കാൻ പോകുന്ന ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 8ൻ്റെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ ട്രാക്ക് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കുക കേട്ടോ. ട്രാക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു വാഹനത്തിലായിരിക്കും, നമ്മളിപ്പോൾ ഇവിടെ 8 എടുക്കാൻ പോകുന്ന ഈ ഒരു വണ്ടിയിലാണ്. ഓക്കെ, നിങ്ങൾ ഏത് വണ്ടിയിലാണോ ആ വണ്ടിയിൽ 8 എടുക്കാൻ പോകുന്ന ടൈമിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കയറുമ്പോൾ ആ ഒരു വഴിയിലെ കാര്യത്തിലായിരിക്കും, നമ്മുടെ ആ ഒരു ട്രാക്കിൻ്റെ കാര്യത്തിലായിരിക്കും നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത്. ഓക്കെ, എവിടെ എത്തുമ്പം വളയ്ക്കണം, എങ്ങനെ വളയ്ക്കണം, ഇപ്പോൾ പറഞ്ഞു തന്നാൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റിയെന്നാ കേച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഓക്കെ, അതല്ലെങ്കിൽ 2 വളവ് ചുറ്റിയിട്ട് വരുമ്പോൾ അടുത്ത എന്താ തിരിച്ചായി പോകും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് പറ്റാറുണ്ട്. അപ്പോൾ അതിനെ ഉള്ള ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ട്രാക്ക് നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടി ഒരു നൈസ് മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു ട്രാക്കിൽ കൂടെ, കാരണം നാണക്കേടെന്ന് വിചാരിക്കരുത്, കാരണം നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നടക്കുക. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ ട്രാക്ക് ഇവിടെ കമ്പിയെല്ലാം ഊന്നി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് 4 ലെയർ കമ്പിയാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് ലെയർ നമ്മൾ ഇടത്ത് നിന്നാണ് കയറേണ്ടത്. അപ്പോൾ നമ്മൾ വാഹനം പരമാവധി പുറകോട്ട് വെച്ച് തന്നെ കയറുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹാൻഡിൽ ബാലൻസ് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, വാഹനം പരമാവധി പുറകോട്ട് വയ്ക്കുക. ഓക്കെ, ഞാനിപ്പോൾ അത്യാവശ്യം പുറകോട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇവിടെ നമ്മൾ നടന്നു പോവുകയാണ്. ഓക്കെ, അതാ ഇവിടെ എത്തി. നമ്മുടെ ഇടത് സൈഡിൽ കൂടെയാണ് കയറുന്നത്. ഫസ്റ്റ് ലെയർ എത്തി. ഓക്കെ, ഇവിടെ നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ സെൻട്രൽ പോർഷനിൽ വേണം വരാൻ. ഇങ്ങോട്ടൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ആവാതെ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു സെൻട്രൽ പോർഷൻ തന്നെ കീപ്പ് ചെയ്ത് വരിക. ഇങ്ങോട്ടായി പോയി കഴിഞ്ഞാൽ മിക്കവാറും ഈ കമ്പിയിൽ തട്ട് ആദ്യത്തെ തവണ തന്നെ എന്ത് ചെയ്യും, ഫെയിലായി പോകും. അപ്പോൾ അതുകൊണ്ട് സെൻറ്റർ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക. ഒരു നടുവിലത്തെ ഈ രണ്ട് കമ്പികൾക്ക് നടുവിലുള്ള ഈ ഒരു പോർഷൻ കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത് ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകേണ്ടത് വലത്തേക്കാണ്. ഓക്കെ, ആ രണ്ട് കമ്പികളുടെ നടുവിലേക്കാണ് നമ്മൾ അടുത്ത് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അവിടെ നമ്മൾ വന്നു. അടുത്ത് ഇവിടെ നിന്ന് നേരെ എന്ത് ചെയ്യുക, ദാ ഇവിടെ വരിക. ഓക്കെ, ഇവിടെ എത്തി, ഈ രണ്ട് കമ്പികൾക്ക് നടുവിലെത്തി. ഓക്കെ, ഇവിടെ അത് തന്നെയാണ്, നമ്മൾ ഈ ഒരു കമ്പി ചേർന്ന് വരരുത്. ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അടുത്ത വളച്ചെടുക്കുന്ന ടൈമിൽ തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൃത്യമായിട്ട് അവിടെയും സെൻറ്റർ പിടിക്കുക, ഇവിടെ എന്ത് ചെയ്യുക, സെൻറ്റർ പിടിക്കുക. ഓക്കെ, ഇവിടെ നിന്ന് അടുത്ത് നമ്മൾ നേരെ പോകേണ്ടത് നമ്മളെ മൂന്നാമത്തെ ലെയറിൽ ഇടത്തെ അറ്റത്താണ്. ഓക്കെ, ഇടത്തെ അറ്റത്തുള്ള ആ ഒരു കമ്പിയിലാണ് പോകാനുള്ളത്. ഓക്കെ, ഇവിടെ അപ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യുക, അങ്ങോട്ട് പോവുക. അവിടെ ആ ഒരു കമ്പി ചേർത്തെടുക്കണം കേട്ടോ. ഈ ഒരു കമ്പി ചേർത്തെടുക്കുക. ഓക്കെ, ഈ ഒരു കമ്പി നല്ല രീതിയിൽ ചേർത്ത് തന്നെ എടുക്കുക, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ നടത്ത് വളയ്ക്കാനുള്ള സ്പേസ് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നേരെ നമ്മൾ അടുത്ത നാലാമത്തെ ലെയറിലേക്കാണ് വരുന്നത്. നാലാമത്തെ ലെയറിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ നേരെ ദാ ഈ ഒരു കമ്പി ജസ്റ്റ് നോക്കുക, ഈ ഒരു കമ്പി ചേർത്ത് വരിക. അത് കഴിഞ്ഞ് ഈ ഒരു പോർഷൻ എത്തുമ്പോൾ നമ്മൾ നേരെ ഏതോ ഈ കമ്പിയിലോ, ഇവിടെ ഒരു കമ്പി കാണും. ഇവിടെ ഇപ്പോൾ നമ്മൾ നിർത്തിയിട്ടില്ല, കാരണം ഇവിടെ ഒരു പോർഷനായിട്ട് കിടപ്പുള്ളതുകൊണ്ട് നമ്മൾ കമ്പി നിർത്തിയിട്ടില്ല. ഓക്കെ, ഇവിടെ ഒരു കമ്പി കാണും, ആ ഒരു കമ്പി കാണും. ഈ രണ്ട് കമ്പിയിലും ആരും നോക്കരുത് കേട്ടോ, ആരും നോക്കരുത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. ഓക്കെ, നോക്കേണ്ടത് ഇവിടെ നിന്ന് നേരെ നോക്കേണ്ടത് നമ്മൾ ആ ഒരു രണ്ടാമത്തെ ലെയറിൽ ഒരു ഹൈറ്റ് കുറഞ്ഞൊരു കമ്പി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ട ഒരു സ്ക്വയർ പൈപ്പാണ്, കാണാൻ പറ്റുന്നത് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു കമ്പിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോക്കേണ്ടത്. ഓക്കെ, ഇവിടെ നിന്ന് നേരെ അവിടെ നോക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വളയ്ക്കാൻ. ഓക്കെ, അങ്ങോട്ട് നോക്കി വളച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്നും കാണേയില്ല, തട്ടേയുമില്ല. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നേരെ നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു കമ്പി ഫോക്കസ് ചെയ്ത് പോവുക. ഓക്കെ, അതിൻ്റെയും ഇവിടെ വരുമ്പോഴും ഈ രണ്ട് കമ്പികളുടെയും നടുക്ക് വേണം വരാൻ. ഓക്കെ, ഈ രണ്ട് കമ്പികളുടെയും നടുക്ക് വേണം വരാൻ. ഇവിടെയും പ്രശ്നമാണ്, നമ്മൾ ഇങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഈ കമ്പിയിൽ എന്ത് ചെയ്യും, തട്ടും. ഓക്കെ, ഈ ഒരു എൻഡിങ് പോയിന്റിൽ വന്നിട്ട് ഫെയിലായി പോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഇവിടെ എത്തുമ്പോൾ ആ തീരാറായി എന്നുള്ള ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു കമ്പിയിലോ അല്ലെങ്കിൽ അങ്ങറ്റത്തെ കമ്പിയിലോ ഒക്കെ നോക്കി പോകുന്നതായിരിക്കാം. ഓക്കെ, അങ്ങറ്റത്തെ കമ്പി നോക്കിയാൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു കമ്പിയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്ത് ചെയ്യും, മിക്കവാറും ഒക്കെ പോയി തട്ടാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ നേരെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നും നേരെ ഇതാ ഈ രണ്ട് കമ്പികൾക്ക് നടുവിലൂടെ പുറത്തേക്ക് നോക്കുക. ഓക്കെ, നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് നോക്കി വേണം എന്ത് ചെയ്യാൻ, പോകാൻ. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ നിങ്ങളൊന്ന് നടന്ന് പഠിക്കുക, ട്രാക്കിൽ നല്ല രീതിയിൽ നടന്ന് പഠിക്കുക. ബുദ്ധിമുട്ടുള്ളവർക്കാണ് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വാഹനം ഓട്ടിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അല്ലാതെ തന്നെ ട്രാക്കൊക്കെ ഐഡിയ ഇട്ട് പെട്ടെന്ന് എടുക്കാം. ഓക്കെ, അല്ലാതെ ഇപ്പോഴും ആ ട്രാക്ക് ക്ലിയർ ആവാതെ അല്ലെങ്കിൽ ഇപ്പോഴും വാഹനം എവിടെ കൂടെ പോകണം എന്നൊക്കെയുള്ള ഡൗട്ടുള്ള ആൾക്കാർ ജസ്റ്റ് എന്ത് ചെയ്യുക, നടക്കുക. നാലോ അഞ്ചോ തവണ നിങ്ങൾ എന്ത് ചെയ്യുക, നടന്ന് അതൊന്ന് ബൈ ഹാർട്ടാക്കി വയ്ക്കുക. ഓക്കെ, ഇനി അടുത്ത് ഈ നടന്ന വഴികളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മുടെ വാഹനത്തിൽ നമുക്കൊന്ന് എട്ടെടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ടൈമിൽ കൃത്യമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഹെൽമെറ്റ് വെക്കുക. അത് പഠിക്കുന്ന ടൈമിലായാലും ശരി തന്നെ, ഇനി പഠിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ശരി തന്നെ, ലൈസൻസ് കിട്ടിയിട്ടും ഒക്കെ എന്ത് ചെയ്യുക, ഹെൽമെറ്റ് എപ്പോഴും എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. ഹെൽമെറ്റ് ചുമ്മാ എടുത്ത് തലയിൽ വെച്ചാൽ മാത്രം പോരാ, ചിൻ സ്ട്രാപ്പ് എല്ലാവരും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇടുക. ഓക്കെ, അപ്പോൾ ചിൻ സ്ട്രാപ്പ് ഇട്ടു നമ്മുടെ വാഹനം. ഓക്കെ, താക്കോൽ ഓൺ ചെയ്തു, സ്റ്റാൻഡ് കൃത്യമായിട്ട് ഇളക്കുക, അത് മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ വാഹനത്തിലേക്ക് കയറുകയാണ്. ഓക്കെ, ഇവിടെ നമ്മളതാ പരമാവധി നമ്മുടെ ട്രാക്കിൻ്റെ പുറകോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് കയറാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ആദ്യം പോകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇതാ രണ്ട് കമ്പികളുടെ നടുവിലൂടെയാണ് പോകാനുള്ളത്. ഇവിടെ നിന്ന് നേരെ എന്ത് ചെയ്യുക, സെക്കൻഡ് ലെയറിലേക്ക് പോവുക. ഓക്കെ, ഇതാ അവിടെയും ഒരു സെൻറ്റർ പോർഷൻ കീപ്പ് ചെയ്ത് വേണം എന്ത് ചെയ്യാൻ, പോവാൻ. ഓക്കെ, ഇപ്പോൾ കുറച്ച് ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യുമായിരുന്നു, ഇത് അവിടെ തട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് കമ്പികൾക്ക് നടുവിലൂടെ എന്ത് ചെയ്യുക, പോവുക. ഇവിടെ നിന്ന് അടുത്ത് നമ്മൾ നേരെ പോകേണ്ടത് മൂന്നാമത്തെ ലെയറിൽ ഇടത്തെ അറ്റത്തുള്ള കമ്പിയിലേക്കാണ് കേട്ടോ. അതാ ഇവിടെ നിന്ന് നേരെ ഇടത്തെ അറ്റത്തേക്കുള്ള കമ്പിയിലേക്കാണ് നമ്മൾ പോകാനുള്ളത്. ദാ അവിടെ ഇതുപോലെ പരമാവധി ചേർത്തെടുക്കുക, ഈ ഒരു കമ്പി പരമാവധി ചേർത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു കമ്പി, ആ ഒരു നടുവിലുള്ള കമ്പി, നാലാമത്തെ ലെയറിൽ നടുവിലുള്ള കമ്പി. ഓക്കെ, ഇതാ അത് അവിടെ പോവുക. അത് കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നോക്കാനുള്ളത് ഈ ഒരു കമ്പിയിലോ അല്ലെങ്കിൽ ഇവിടെ ഉള്ള കമ്പിയിലോ അല്ല, നേരെ നോക്കേണ്ടത് നമ്മുടെ ആ ഒരു കമ്പിയിലാണ്, ആ ഒരു സ്ക്വയർ പൈപ്പിലാണ്. ഓക്കെ, അവിടെ നോക്കി എന്ത് ചെയ്യുക, പോവുക. ഓക്കെ, അവിടെ നോക്കി വന്നു. ഇവിടെയും എന്ത് ചെയ്യുക, രണ്ട് കമ്പികളുടെ നടുവിലൂടെ വേണം വരാൻ. അതിനുശേഷം ഇവിടെ എത്തുമ്പോൾ നേരെ എന്ത് ചെയ്യുക, പുറത്തേക്ക് നോക്കുക. നമുക്ക് എങ്ങോട്ടാണോ പോകാനുള്ളത് അങ്ങോട്ടേക്ക് നോക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രണ്ട് കമ്പികളുടെ നടുവിലൂടെ പുറത്തേക്ക് നോക്കുക. ഓക്കെ, ഇതാ പുറത്തേക്ക് നോക്കി ഇറങ്ങി, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യത്തെ തവണ കാലെടുത്ത് കാല് പൊക്കി വെച്ചെടുക്കാൻ പറ്റിയെന്ന് വരും. നിങ്ങൾ എന്ത് ചെയ്യുക, കാല് ഊന്നി തന്നെ എടുക്കുക. ഓക്കെ, ഒന്നും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റില്ല, കാല് ഊന്നി തന്നെ എന്ത് ചെയ്യുക, പയ്യെ പോവുക. പക്ഷെ അപ്പോഴും ഈ നോക്കുന്നതെല്ലാം കറക്റ്റാണ് നോക്കി നോക്കി പഠിച്ച് തന്നെ പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒന്ന് കാല് അടുത്ത് പൊക്കി വെച്ചൊന്ന് എടുത്തു നോക്കാം കേട്ടോ. ഒറ്റ ടേക്കിൽ നമുക്കൊന്ന് എടുത്തു നോക്കാം. ഓക്കെ, വാഹനം പരമാവധി പുറകോട്ട് വെച്ചു. ഓക്കെ, ഇതാ ഫസ്റ്റ് ലെയർ കയറി, അവിടെ നേരെ സെക്കൻഡ് ലെയർ സെൻറ്റർ പിടിച്ചു. അടുത്ത തേർഡ് ലെയറിൽ ഇടത്തെ അറ്റം ചേർത്തു. അടുത്ത ആ നടുവിലത്തെ കമ്പിയിൽ അതാ അവിടെ എത്തി. ഇനി അടുത്ത് ഞാൻ നോക്കുന്നത് ആ ഒരു ഹൈറ്റ് കുറഞ്ഞ കമ്പിയിലാണ്. അതിൽ നോക്കി അതിൻ്റെ അടുത്തേക്ക് എത്തി. ഇവിടെ എത്തുമ്പോൾ നേരെ പുറത്തേക്ക്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. ഇനി അടുത്ത് കമ്പി നിങ്ങൾക്ക് നോക്കി പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി അടുത്ത് വേറൊരു നൈസ് മാർഗം കൂടെ പറഞ്ഞുതരാം കേട്ടോ. മിക്കവാറും ആളുകൾക്കൊരു പ്രശ്നം വരുന്ന ഒരു സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മൂന്നാമത്തെ ലെയറാണ് കേട്ടോ. മൂന്നാമത്തെ ലെയറിലാണ് മിക്കവാറും ആളുകൾക്ക് ഇച്ചിരി പ്രശ്നം വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ജസ്റ്റ് നിങ്ങൾ ആ ഒരു കമ്പി നോക്കിയിട്ട് പറ്റുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒരു ഇലയോ എന്തെങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് അവിടെ എടുത്തിടുക കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ ഒരു ഇല എടുത്തിട്ട് കേട്ടോ, ഇവിടെ ഒരു ഇല എടുത്തിട്ടു. നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു ഇലയുടെ പുറത്തേക്ക് നമ്മുടെ വാഹനം കയറി വരത്തക്ക രീതിയിൽ വരിക. ഓക്കെ, അത് നിങ്ങൾക്ക് ഇവിടെ മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കുറച്ചുകൂടി ഇങ്ങോട്ട് കയറ്റിയിടണേ.
ഓക്കെ, അതാ ഈ ഒരു കണക്കിന് കിട്ടാൽ മതി. അതായത് ഈ ഒരു കമ്പിയിൽ നിന്ന് ഒരടി മാറി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഇലയോ പുല്ലോ ഒരു പേപ്പറോ എന്തെങ്കിലും എടുത്തിടുക. ഓക്കെ, എന്തെങ്കിലും മതി. ഓക്കെ, ജസ്റ്റ് എടുത്തിടുക. അതിൻ്റെ പുറത്തൂടെ വാഹനം കയറ്റാനായിട്ട് ശ്രമിച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം, വേണമെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻട്രൽ പോർഷനിൽ നിങ്ങൾക്ക് ഇടാം. ഇനി വേണമെങ്കിൽ അവിടെ ഇടണമെങ്കിൽ അവിടെ ഇടാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്ന ആ രീതിയിൽ എന്ത് ചെയ്യുക, ഏതൊക്കെ പോർഷനിൽ ബുദ്ധിമുട്ടുണ്ടോ അവിടെ എല്ലാം ഇതുപോലെ ഇലയിട്ട് പരിശീലിക്കുക. ഓക്കെ, ടെസ്റ്റിന് പോകുമ്പോൾ ഇതുപോലെ ഇലയിടാനോ അല്ലെങ്കിൽ അവിടെ മാർക്ക് ചെയ്യാനോ ഉള്ള അവസരമില്ല. പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഇലയുടെ പുറത്തേക്കാണ് അടുത്ത് കയറാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് ലെയറിൽ കൂടെ പോയാണ്, സെൻറ്റർ കീപ്പ് ചെയ്ത് പോയി, അവിടെ നിന്ന് നേരെ ഇടത്തേക്ക്, അത് കഴിഞ്ഞതാ സോറി അവിടെ നിന്ന് വലത്തേക്ക്, ഇവിടെ നിന്ന് അടുത്ത് ഇടത്തേക്ക് ആ ഒരു ഇലയുടെ പുറത്ത് കയറി കണ്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ നേരെ അവിടെ വേണം നോക്കാൻ. അവിടെ നോക്കിയാൽ നമ്മളിവിടെ തട്ടൂല കേട്ടോ. നോർമലി നമ്മൾ നോക്കുമ്പോൾ എന്ത് ചെയ്യും, അറിയാതെ വളയ്ക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുക, ഇറങ്ങുക, ഇത്രയേ ഉള്ളൂ. ഓക്കെ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ആക്സിലേറ്ററാണ്. കാരണം നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ നിങ്ങൾ ആരും ബ്രേക്ക് പിടിക്കരുത് കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിരിക്കും. മിക്കവാറും ആളുകൾ ചെയ്യുന്ന, തുടക്കത്തിൽ പറയേണ്ട ഒരു കാര്യമായിരുന്നു, വിട്ടുപോയി. ഓക്കെ, ബ്രേക്ക് എന്ത് ചെയ്യരുത്, പിടിക്കാൻ നിൽക്കരുത്. ട്രാക്കിനുള്ളിൽ കയറുമ്പോൾ ബ്രേക്ക് പിടിക്കാൻ നിൽക്കരുത്. ആക്സിലേറ്ററിൽ തന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, കാരണം നമുക്ക് ഇച്ചിരി ടെൻഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അറിയാതെ നമ്മൾ ചെറിയ രീതിയിൽ ബ്രേക്ക് പിടിച്ചാൽ പോലും എന്ത് ചെയ്യും, വാഹനം ചിലപ്പോൾ നിന്ന് പോകും. നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ വാഹനം എന്ത് ചെയ്യും, നിന്ന് പോകും, കാല് ഊന്നിപ്പോകും, പിന്നെ ഫെയിലാണ്. ഓക്കെ, അതുകൊണ്ട് ബ്രേക്ക് ഉപയോഗിക്കരുത്. നമ്മൾ ഇവിടെ നിന്ന് കയറുമ്പോഴേ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോവുക. ഓക്കെ, ആക്സിലേറ്റർ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോവുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കൂളായിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ സമയമെടുത്ത് പഠിക്കുക കേട്ടോ. സമയമെടുത്ത് തന്നെ പഠിച്ച് പോവുക. ഓക്കെ, ഉറപ്പായിട്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്, അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനിയും എട്ടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടാൽ മതി. ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു മടിയില്ല, നിങ്ങൾ ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അത് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. എല്ലാവരും നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye bye.